ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നെറ്റ്‌വ റെസിഡൻസ് വിജയാരവം സംഘടിപ്പിച്ചു. നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്‌വ S S L C, പ്ലസ് ടു, എൽ എസ് എസ്, യുഎസ്എസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിച്ചു. നെറ്റ്‌വ രക്ഷാധികാരി കെ കെ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രദേശത്തെ അർഹരായ കുട്ടികൾക്ക് എം ഇ എസ് കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഫി ഹാജി കൈനിക്കര വിതരണോദ്ഘാടനം ചെയ്തു. അടുക്കളത്തോട്ടം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അംഗങ്ങൾക്ക് വിത്തും പച്ചക്കറി തൈകളും വിതരണം സഫ മൊയ്തീൻ കുട്ടി ഹാജി നിർവഹിച്ചു. നെറ്റ്‌വ റെസിഡൻസ് പതിനാലാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഓളം സപ്ലിമെന്റ് പ്രകാശന കർമ്മം നഗരസഭാ അധ്യക്ഷ നിർവഹിച്ചു. സെക്രട്ടറി കെ പി നസീബ് മുഖ്യപ്രഭാഷണം നടത്തി. ലൈബ്രറി കൗൺസിൽ അവാർഡ് ജേതാവ് എൻ എം സാബിറ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. K K Abdul Rasheed, V Shameer Babu, M P Raveendran, V P Gopalan, E V Kuthubuddeen, Seenath Razak, Fasalu Patel, M Mammikutty എന്നിവർ ആശംസകൾ നേർന്നു.
അർഹരായ കുറച്ച് കുട്ടികളെ കണ്ടെത്തി നമ്മൾ പിന്നെ പഠനോപകരണങ്ങൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോട്ട്ബുക്കും പേനയും പെൻസിലും ബാഗും കൊടയും പിന്നെ ബുക്ക് പൊതിയാനുള്ള റോളറൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതിലുപരിയായി നമ്മുടെ ഏഹ്, വാർഷിക സപ്ലിമെന്റ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. എസ് എസ് സി ഈ വർഷം നല്ല ടഫായിരുന്നു. അതിൽ നമ്മുടെ ഈ വിദ്യാലയത്തിൽ തന്നെ ഏഹ്, എട്ട് കുട്ടികളുണ്ട്. പക്ഷെ അതിൽ നമ്മളെ
ഒത്തിരി പരിപാടികൾ ഓരോരോ ദിനങ്ങളായിട്ട് വാർഷികാഘോഷവും അതോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പും ചിത്രരചനാ മത്സരവും മറ്റ് വിവിധങ്ങളായിട്ടുള്ള കുട്ടികൾക്കും അമ്മമാർക്കൊക്കെ ആയിട്ടുള്ള വിവിധ പരിപാടികളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടും ഇന്ന് നടക്കുന്ന പരിപാടി അതിൽ അതിലൊക്കെ ഉപരിയായിട്ട് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ടീനേജ്, ഇപ്പോൾ S S L C, plus two ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ ആണ് കൂടുതലും ഇവിടെ, അവരുടെ അമ്മമാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവർക്കൊരു ആദരം കൊടുക്കുക എന്ന് ഉദ്ദേശിക്കുക, ഒരു ആദരം കൊടുക്കുക മാത്രമല്ല നമ്മൾ നെറ്റ്‌വ ചെയ്യുന്നത്. ആ വിദ്യാർത്ഥികളോട്, അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും, അവർക്ക് ഇനി ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുകയാണ്. കാരണം അവർ ഇതുവരെ പഠിച്ച ചെറിയ ക്ലാസ്സിലേക്ക് പഠിച്ചുള്ളൂ, ഇനി ആണ് അവർ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളോട് ധിക്കരിക്കാതെ നിങ്ങൾ ഇനി ഹയർ- കോളേജിലൊക്കെ പോവാ- പോകുന്ന കുട്ടികളാണ്. അപ്പോ നമ്മൾ നമ്മളെ കുടുംബത്തെ മറക്കാതെ, നമ്മൾ സമൂഹത്തെ മറക്കാതെ, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ അത് നല്ല വ്യക്തമായി നമ്മുടെ മനസ്സിൽ പതിഞ്ഞ്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ മെഡിസിൻ ആയാലും എഞ്ചിനീയറിങ്ങിനായാലും മറ്റുള്ള ഏതൊരു പിന്നെ ഇലക്ട്രോണിക്സിനായാലും ഏതായാലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ആദ്യം ആലോചിക്കണം.
ഏറ്റവും നല്ല ഒരുപക്ഷെ ഈ അധ്യക്ഷൻ ഇങ്ങനെ പാടി ഓടിച്ചാടി നടക്കണ ഒരു അധ്യക്ഷൻ ഉണ്ടായത് കൊണ്ടാവാം ഇത്രയും നല്ല പരിപാടികൾ, ഒരുപാട് പരിപാടികൾ. ഞാൻ പറയേണ്ടായി, നമ്മുടെ വാർഡിലൊക്കെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഒരു നല്ല റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കാമായിരുന്നു എന്ന്. കാരണം എല്ലാ കാര്യങ്ങളിലും ഇപ്പം ഞാനും മറ്റു വേറെ എന്തെങ്കിലും വിഷയങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതും കേൾക്കും. അങ്ങനെയുള്ള ഓരോ ഒരു വ്യക്തി വ്യക്തി എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. തീർച്ചയായും അദ്ദേഹത്തിനോട് കൗൺസിൽ കാലാവധി കഴിയാനായി, അപ്പം ഇനി സമയം കിട്ടുമോ എന്നറിയില്ല. അപ്പോൾ ഈ ഉള്ള സമയം ഒരു നാല് വർഷത്തോളമായി അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുവരികയാണ്. തികച്ചും മനസ്സിൽ തട്ടി അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുക. നമുക്കറിയാം ഒരു ഓരോരോ വ്യക്തികൾക്കും ശരിക്കും പറഞ്ഞാൽ നെറ്റ്വേയുടെ ഒട്ടനവധി പ്രോഗ്രാമുകൾ, ഓണക്കിറ്റ് വിതരണം, അതേപോലെ റംസാനിൽ ഇപ്പൊ നോമ്പായാൽ, പിന്നെ അതുപോലെ കുട്ടികളെ ആദരിക്കൽ, മെഡിക്കൽ ക്യാമ്പുകൾ, അങ്ങനെ അങ്ങനെ ഒട്ടനവധി പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അസൂയ തോന്നിപ്പോവും അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ടീം. ശരിക്കും പറഞ്ഞാൽ പല ജാതി പല മതം അങ്ങനെ എല്ലാവരും ഉണ്ട്. തട്ടിട്ടവരും പൊട്ടുതൊട്ടവരും കുരിശു വരയ്ക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താനും അവരോടൊപ്പം എല്ലാവരും ഒന്നാണെന്നുള്ള, ശരിക്കും പറഞ്ഞാൽ നെറ്റ്വ കുടുംബത്തിലെ അംഗമാണെന്നുള്ള ആ ഒരു ഐക്യം സൃഷ്ടിക്കാൻ ഈ ഒരു ടീം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ അടങ്ങുന്ന വലിയൊരു ടീമിനെ ഒരാൾക്ക് ഈ ഒരു ഫാമിലിയിൽ ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ അവരെ ചേർത്ത് നിർത്താനും ഒരു സന്തോഷം ഉണ്ടായാൽ അവരെ അഭിനന്ദിക്കാനും ഒക്കെ ഈ ഒരു ടീമിന് സാധിക്കുന്നുണ്ട്. വ്യത്യസ്ത ജാതി മതം രാഷ്ട്രീയമൊക്കെ ഉണ്ടാവാം, പല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം. പക്ഷേ ഈ നെറ്റ്വ എന്ന ഈ ഒരു കുടുംബത്തിലെത്തുമ്പോൾ എല്ലാവരും ഒരേ മനസ്സോടെ ഞാനും എൻ്റെ അയൽപക്കക്കാരനും തൊട്ടപ്പുറത്ത് കഷ്ടപ്പെടുന്നവനും എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു മനസ്സിന് തികച്ചും അഭിനന്ദനാർഹമാണ്. തീർത്തും നിങ്ങൾ പറയുന്ന, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ഒരുപക്ഷെ തിരൂർ നഗരസഭയിലെ മറ്റെല്ലാ റെസിഡൻസ് അസോസിയേഷനുകൾക്കും പിന്നെ മാതൃകയാക്കാവുന്നതാണ്. തികച്ചും ഞാൻ വളരെയധികം പല പരിപാടികളിലും ശരിക്കും പറഞ്ഞാൽ റസാക്കാജി പോലെ, പിന്നെ നസീബ് മാഷെ ഇടക്ക് കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ റസാക്കാജി നിർബന്ധിച്ചിട്ടാണ് നസീബ് മാഷ് ഇതിന് പിന്നാലെ വരുന്നത് എന്നാണ് തോന്നാറ്. കാരണം പലപ്പോഴും കേട്ടോ, ഞാൻ തമാശ പറയില്ല, വളരെയധികം ചില സമയത്ത് എന്നെ വിളിക്കുമ്പോൾ തോന്നും എന്തോ ഒരു ഉദ്ഘാടന പരിപാടി ഉണ്ട്, തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ തോന്നും എനിക്ക്. എന്നിരുന്നാലും ഈ കൗൺസിൽ കാലാവധി കഴിഞ്ഞാൽ ഒരിക്കലും എനിക്കറിയാം നിങ്ങളാരും എന്നെ വിളിക്കില്ല, ഞാൻ എൻ്റെ പണി നോക്കി പോകും, നിങ്ങൾ നിങ്ങളെ പണി. ഇവിടെ അധ്യക്ഷൻ വേറെ മാറി വരും. അപ്പൊ ആ ഒരു സമയം വരെ നിങ്ങൾ ആ ഒരു തന്ന അംഗീകാരം തീർത്തും അത് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാണ്. ഇനിയും ഒരുപാട് കാലം നമ്മളല്ല വേറെ പുതിയ ആൾക്കാരൊക്കെ വരും, ആ സമയത്തും ഒരുപാട് കാലം നല്ലത് ചെയ്യാൻ, സമൂഹത്തിന് ചേർത്ത് നിർത്താൻ, നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ കാശൊക്കെ ഉള്ള ആളുകൾ അവരുടെ മക്കൾക്കൊക്കെ എന്ത് വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും? എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടാവും. ബുക്കും പെൻസിലും ബാഗും നല്ല കുടയും നല്ല ചെരുപ്പൊക്കെ വാങ്ങി സ്കൂൾ തുറക്കാൻ കാത്തു നിൽക്കുന്ന ഒരു പറ്റം കുട്ടികളും രക്ഷിതാക്കളുണ്ടാവും. അവരോടൊപ്പം അതേപോലെ തന്നെ ഇതൊന്നും വാങ്ങാത്ത കുറച്ച് ആൾക്കാർ അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് അപ്പുറത്തൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അത് ഈ ഒരു കുടുംബത്തിന് കീഴിലാവുമ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള വലിയൊരു മനസ്സുകൊണ്ട് വലിയൊരു പ്രവർത്തനം കൊണ്ട് അത്തരത്തിലുള്ള കുട്ടികൾ ഇല്ലാതെ വരികയാണ്. അവർക്കും കൂടി ഈ ആനുകൂല്യം കിട്ടുകയാണ്. തീർത്തും ഒരുപക്ഷെ വിശ്വാസി എന്ന നിലയിൽ സർവശക്തന്റെ കോടതിയിൽ പോലും പുണ്യമുള്ള വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. കുട്ടികളോട് പറയാനുള്ളത്, നമുക്കറിയാം നിങ്ങളൊക്കെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഇവരെയൊക്കെ കണ്ട് ഇവരൊക്കെ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടി മാത്രമല്ലാതെ നമ്മുടെ സമൂഹത്തിനും കൂടി നല്ലത് ചെയ്യുന്ന ഇവരെ പോലുള്ളവരെയൊക്കെ കണ്ടു പഠിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം ഞാൻ എനിക്ക് ഈ നെറ്റ്വയുടെ അസോസിയേഷനിൽ അധികം പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ എന്നും ഈ നെറ്റ്വയുടെ കാര്യങ്ങൾ നമ്മുടെ റസാഖ് ഹാജിയുമായിട്ട് സംസാരിക്കാത്ത ദിവസം വളരെ കുറവായിരിക്കും. എന്തെങ്കിലും ഒരു പ്രോജക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിക്കും. അത് എപ്പോഴും അതിൻ്റെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ മീഡിയാസിലൊക്കെ നമുക്കറിയാം. വളരെ അത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന വളരെയധികം മറ്റേ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഇത് നിങ്ങൾ വളരെ ചെറുതായി കാണരുത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇന്ന് നമ്മുടെ ഒരു കൺട്രോളിൽ നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ നമ്മളൊരു ബന്ധം എപ്പോഴും ഇങ്ങനെ ഒരുമിച്ചുണ്ടെങ്കിൽ അതിനൊരു വലിയ ശക്തിയായിരിക്കും. എവിടെയെങ്കിലും ഒരു ചെറിയ ഒരു കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ കൂട്ടായ്മ എപ്പോഴും ഇതിങ്ങനെ ലൈവായിട്ട് കൊണ്ടുപോകണം. അതിന്ന് നമ്മുടെ നമ്മുടെ റസാക്ക് പറഞ്ഞ പോലെ അത് അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോവുക, ഇങ്ങനെ ഓരോ പരിപാടികൾ നടത്തുക. അപ്പം അദ്ദേഹം എം ഇ എസിൻ്റെ തിരൂര് ഒരു വലിയ സ്ഥാപനത്തിന് സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ആ സ്ഥാനത്ത് വന്നതിന് ശേഷം ഞങ്ങൾക്കൊക്കെ അറിയാം, എം ഇ എസിൽ അദ്ദേഹം ആ സംഘടനയിൽ മാസം മാസം ഏതെങ്കിലും ഒരു പ്രൊജക്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ടാവും. ഒരു ആ കമ്മിറ്റി അത്ര തൽപരനാണ്, അദ്ദേഹത്തിന് പ്രയത്നിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, വെറുതെ സംസാരിച്ചു പോവില്ല. അപ്പൊ അതിൻ്റെ ഒരു ഗുണം നമുക്ക് എന്തായാലും ഈ കൂട്ടായ്മ ഉണ്ടാവും. നമ്മളത് ഒരുമിച്ച് എല്ലാവരും, ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഒരുപാടുണ്ടെങ്കിൽ ഒരുപാട് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകളിലും കാര്യങ്ങളിലും നമ്മളെ കൈ നമ്മൾ പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്, അപ്പൊ അതിനൊക്കെ ഒരു ഒരു കൺട്രോൾ ഉണ്ടാവും എന്നൊരു സംശയം.
തിരഞ്ഞെടുക്കുന്നത് വിഷയം നമുക്ക് എടുക്കാൻ പറ്റിയതായിരിക്കണം. നമ്മളെ ബുദ്ധിക്കും കഴിവിനും ഭാവനയ്ക്കും അനുസരിച്ചുള്ള കോഴ്സുകൾ മാത്രം തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ.
പ്പെടുക അല്ലെങ്കിൽ സമ്മാനിക്കപ്പെടുക എന്നുള്ളത് ഏത് പ്രായത്തിലുള്ളവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്.
അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മുമ്പ് എസ് എൽ സി ഒക്കെ പാസ്സായി കഴിഞ്ഞാലും വളരെ ഉയർന്ന റാങ്ക് സ്കൂളിൽ ഫസ്റ്റോ സെക്കൻഡോ ഉള്ളവർക്ക് മാത്രമാണ് സമ്മാനങ്ങൾ ലഭിച്ചിരുന്നത്. ഇന്ന് വിജയിക്കുന്നവരെല്ലാവരും ആദരിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇന്നത്തെ തലമുറയിലുള്ളവർ തീർച്ചയായും ഭാഗ്യവാന്മാരാണ്.
ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷമാണ് അവരൊക്കെ അതിന്റെ മുകളിലെത്തിയത്. പലവട്ടം പോയി കയറി പകുതി കയറും, കാൽഭാഗം കയറും, എന്നിട്ട് പനി പിടിച്ചിട്ടും മഞ്ഞ് വീഴ്ച കൊണ്ടൊക്കെ അവർ ഇറങ്ങി തിരിച്ചു പോരും. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് എഡ്മണ്ട് ഹിലാരി നാട്ടിലേക്ക് തിരിച്ചു പോയി. ഇനി കുറച്ച് കഴിയട്ടെ കയറാൻ എന്ന് പറഞ്ഞിട്ട്, എവറസ്റ്റ് കയറാനുള്ള ധൈര്യം കാണിച്ചല്ലോ എന്നൊക്കെ വെച്ചിട്ട് അവര് ആദ്യം അവിടെ ഇതുപോലെ ഒരു ബാനർ കെട്ടി. എല്ലാ പരിപാടിയും എന്താ പരിപാടിയെന്ന് ഒരു എവറസ്റ്റിന്റെ ഒരു ചിത്രവും അതിന്റെ അടിയിൽ ഇദ്ദേഹത്തിനുള്ള ഒരു ആദരവും എഴുതി ആ ബാനർ കെട്ടിയത്. ഇദ്ദേഹത്തെ വിളിച്ചു, ഹിലാരി വന്നു. ഹിലാരി വന്നിട്ട് ആദ്യം എവറസ്റ്റിനെ ഇങ്ങനെ നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എവറസ്റ്റ് നിന്റെ വളർച്ച നിന്നിരിക്കുന്നു, പക്ഷെ എന്റെ വളർച്ച നിന്നിട്ടില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു ഡയലോഗ്. മറ്റുള്ള എല്ലാ ഉന്നമനത്തിന്റെയും അപ്പുറത്തെത്താൻ നമുക്ക് കഴിയും.
ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഇതില് പങ്കാളികളാണല്ലോ എന്നുള്ളൊരു ഭയങ്കര, ഞങ്ങളെ കുടുംബം തന്നെ ഇതില് പങ്കാളിയായോണ്ട് ഭയങ്കര സന്തോഷാണ്. പിന്നെ സമൂഹത്തിന് അതുകൊണ്ട് മറ്റുള്ളവർക്കും അതൊരു മാതൃക ആവട്ടെ.
നമ്മുടെ നെറ്റ്വ മെമ്പേഴ്സിൽ വരുന്നതാണ്. നിങ്ങളുടെ വീടിന്റെ പേര് നല്ല രീതിയിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് സഹകരിക്കണമെന്നും അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ ഉള്ള നമ്മുടെ അയൽ ബന്ധങ്ങളുണ്ടെങ്കിൽ അയൽവക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരെയും നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒരു പ്രചോദനമാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷം നമ്മൾ ഓരോ പരിപാടികളും, വർഷത്തിൽ പന്ത്രണ്ട് പരിപാടികളാണ്, ഓരോ മാസം ഓരോ പരിപാടി എന്ന് വെച്ചുകൊണ്ടാണ് നെറ്റ്വ തുടക്കം കുറിക്കുന്നത്. ഓരോരോ പരിപാടികളും, അതായത് നമ്മുടെ അമ്മമാരുടെ ദിനങ്ങൾ, അതാണ് ഞങ്ങൾ ആദ്യമായി ആഗ്രഹിച്ച്. പിന്നെ ടീച്ചേഴ്സ് ഡേ, നമ്മൾ സാബിറ ടീച്ചറൊക്കെ അറിയാം, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളായിട്ട് കമ്മിറ്റ് ചെയ്യണ ഒരൊറ്റ സ്കൂൾ നമ്മൾ ജി എൽ പി സ്കൂളാണ്. അവിടെ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിൽ നെറ്റ്വയുടെ ഒരു സ്പർശം അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സമീപനമാണ് ഞങ്ങൾക്ക് ഇതുവരെയുള്ള പ്രചോദനം.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.